Reporter BREAKING, എമ്പുരാന്റെ എഡിറ്റഡ് പതിപ്പ് അല്പസമയത്തിനകം പ്രദർശനം ആരംഭിക്കും. തിരുവനന്തപുരം ആർടെക് മാളിലാണ് ആദ്യ പ്രദർശനം. രണ്ട് ദിവസം കൊണ്ട് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും റീ എഡിറ്റഡ് പതിപ്പ് പ്രദർശനത്തിനെത്തും. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, ഇപ്പോൾ ഇരുപത്തിനാല് വെട്ടുമായി ഇരുപത്തിനാല് ഭാഗങ്ങൾ വെട്ടിമാറ്റിയ Empuraan അത് പ്രദർശനം അല്പസമയത്തിനെന്ന് മനസ്സിലാക്കുന്നു. എത്ര വളരെയധികം ആളുകൾ എത്തിയിട്ടുണ്ടോ? അർജുൻ ഇപ്പോൾ എവിടെയാണുള്ളത്?
ആര്യ, വലിയ വിവാദങ്ങൾക്കൊടുവിൽ Empuraan എന്ന ചിത്രം ആ റീഎഡിറ്റ് ചെയ്ത ഇപ്പോൾ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. പതിനൊന്ന് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തായിരിക്കും റീഎഡിറ്റ് ചെയ്ത എമ്പുരാന്റെ, അതായത് പുതിയ പതിപ്പ് പുതിയ പതിപ്പിന്റെ ആദ്യ പ്രദർശനം ഉണ്ടാവുക. തിരുവനന്തപുരം ആർടെക് മാളിൽ രാത്രി പതിനൊന്ന് ഇരുപത്തി അഞ്ചിന് ആരംഭിക്കുന്ന ഷോ അത് പുതിയ പതിപ്പായിരിക്കും അവിടെ പ്രദർശിപ്പിക്കുക എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ എല്ലാ തിയേറ്ററുകളിലും ഈ പുതിയ പതിപ്പ് ഏതാണ്ട് ഡൗൺലോഡായി പൂർത്തിയായി കഴിഞ്ഞു. നാളെ മുതൽ തന്നെ മറ്റ് കേരളത്തിലെ മറ്റെല്ലാ തിയേറ്ററുകളിലും പുതിയ പതിപ്പ് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നേരത്തെ ഈ നിര ആവശ്യങ്ങളെ തുടർന്ന് നിരവധി ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് വിമർശനങ്ങൾ ഉയർന്നതിനെ തുടർന്ന് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഈ സിനിമയിലെ ചില ഭാഗങ്ങൾ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചത്. അതുപ്രകാരം ഇരുപത്തിനാല് മാറ്റങ്ങളുമായാണ് എമ്പുരാന്റെ പുതിയ പതിപ്പ് പ്രദർശനത്തിന് എത്തുന്നത്. എന്തായാലും ഹൈദരാബാദിൽ വെച്ചായിരുന്നു ഇതിന്റെ എഡിറ്റിംഗ് ജോലികളടക്കം പൂർത്തിയാക്കിയത്. ഇന്നലെ എത്തുമെന്നായിരുന്നു ആദ്യം അറിയിച്ചത്. പിന്നീട് അവസാന വട്ട ഗ്രേഡിംഗ് വർക്കുകളടക്കം പൂർത്തിയാകേണ്ടതുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്നലെ എത്തേണ്ടിരുന്ന ചിത്രം അത് ഇന്നും ഇന്ന് എത്തും എന്ന തരത്തിലേക്ക് മാറിയത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്കെത്തുമെന്നായിരുന്നു, പക്ഷേ ഡൗൺലോഡിംഗ് പൂർത്തിയാകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് ഏറെ വൈകിയത്. എന്തായാലും ഇന്ന് തന്നെ ആദ്യ ഷോ, പുതിയ പതിപ്പിന്റെ ആദ്യ ഷോ ഇന്ന് തന്നെ നടത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ, അതിൽ വില്ലന്റെ പേര് മാറ്റിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട വില്ലന്റെ പേര് ബാബ ബജ്രംഗി എന്നാണ്, അത് ബൽദേവൻ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില സീനുകൾ പൂർണ്ണമായും മാറ്റിയിട്ടുണ്ട്, ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ചില നെയിം ബോർഡുകളടക്കം ഇത്തരത്തിൽ മാസ്ക് ചെയ്തുകൊണ്ടാണ് പുതിയ പതിപ്പ് എത്തുന്നത്. മാത്രവുമല്ല, ഇതിൽ ആദ്യ പതിപ്പിൽ കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടുള്ള ടൈറ്റിൽ കാർഡ് ഉണ്ടായിരുന്നു. അത് സുരേഷ് ഗോപി തന്നെ തന്റെ പേരിലുള്ള ടൈറ്റിൽ കാർഡ് മാറ്റണം എന്ന് ഈ അണിയറ പ്രവർത്തകരോട് നിർദ്ദേശിച്ചിരുന്നു. അതുപ്രകാരം സുരേഷ് ഗോപിയുടെ പേരും കൂടി മാറ്റിക്കൊണ്ടാണ് പുതിയ പതിപ്പ് എത്തുന്നത്. രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് ഭാഗമാണ് റീഎഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ ചില ചില ബോർഡുകൾ, ചില പത്രവാർത്തകളുമായി ബന്ധപ്പെട്ട ചില സീനുകൾ, അതോടൊപ്പം തന്നെ ഈ പ്രധാനപ്പെട്ട വില്ലന്റെ പേര്, ഇവയൊക്കെ തന്നെ മാറ്റിക്കൊണ്ടാണ് പുതിയ പതിപ്പ് എത്തുന്നത്. എന്തായാലും ഇതിൽ നേരത്തെ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത് ആർ എസ് എസിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനകളുടെയോ സമ്മർദ്ദത്തെ തുടർന്നല്ല തങ്ങൾ ഈ മാറ്റം വരുത്തുന്നത്, അത് സ്വമേധയാ വരുത്തുന്ന മാറ്റമാണ്. എന്തായാലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെയോ ഏതെങ്കിലും സംഘടനകളെയോ വേദനിപ്പിക്കാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അത്തരം ഒരു സാഹചര്യം ഭാവിയിലും ഉണ്ടാകില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു മാറ്റം വരുത്തുന്നത് എന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞത്. എന്തായാലും ആർ എസ് എസ് അടക്കമുള്ള സംഘടനകൾ, ഓർഗനൈസർ അടക്കമുള്ള മുഖമാസികകൾ, അതോടൊപ്പം തന്നെ ബി ജെ പി നേതാക്കളൊക്കെ തന്നെ വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ആദ്യഘട്ടത്തിൽ മോഹൻലാൽ അടക്കം ഫേസ്ബുക്കിലൂടെയും മറ്റ് സമൂഹ മാധ്യമങ്ങളുടെയും മാപ്പപേക്ഷയുമായി രംഗത്തെത്തിയത്. ഇത് പൃഥ്വിരാജ്, അതോടൊപ്പം തന്നെ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരൊക്കെ തന്നെ ഈ മാപ്പപേക്ഷ ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ചിത്രത്തിലെ ചില ഭാഗങ്ങൾ നീക്കം ചെയ്യാൻ, അതിൽ മാറ്റം വരുത്താൻ വേണ്ടി തീരുമാനിച്ചത്. മാത്രവുമല്ല, ഈ കാലഘട്ടം, അതായത് ഗുജറാത്ത് കലാപം നടന്ന കാലഘട്ടം, അതേ കാല രണ്ടായിരത്തി രണ്ട് എന്ന് തന്നെ ഈ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ആ ഭാഗം കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് എന്ന തരത്തിലേക്ക് മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഇരുപത്തിനാല് സുപ്രധാനമായ മാറ്റങ്ങളാണ് പുതിയ പതിപ്പിൽ ഉണ്ടാവുക. ഇതുമായി ബന്ധപ്പെട്ട സെൻസർ ബോർഡിന്റെ ചില രേഖകൾ, ഈ പുതിയ സെൻസർ സെൻസർ ചെയ്ത പുതിയ ചിത്രവുമായി ബന്ധപ്പെട്ട രേഖകൾ അതും നേരത്തെ പുറത്തു വന്നിരുന്നു. അതിൽ അതുപ്രകാരം ഇരുപത്തിനാല് മാറ്റങ്ങളുമായാണ് പുതിയ ചിത്രം എത്തുന്നത്. അതിലേറ്റവും പ്രധാനം ഈ വില്ലന്റെ പേര് മാറ്റുന്നു, അതോടൊപ്പം തന്നെ ചില ഭാഗങ്ങൾ ഇത്തരത്തിൽ ഇതിൽ ആക്രമണത്തിന്റെ ചില ദൃശ്യങ്ങൾ അവയൊക്കെ തന്നെ മാറ്റിക്കൊണ്ടാണ് പുതിയ പതിപ്പ് എത്തുന്നത്. എന്തായാലും ആദ്യ പ്രദർശനം അത് തിരുവനന്തപുരത്തായിരിക്കും ഉണ്ടാവുക എന്നറിയിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ സമയം പതിനൊന്ന് കാലാകുന്നു. എന്തായാലും പത്ത് മിനിറ്റിനുള്ളിൽ ആരംഭിക്കുന്ന തിരു തിരുവനന്തപുരത്തെ ആർടെക് മാളിൽ ആരംഭിക്കുന്ന പ്രദർശനം അത് പുതിയ പതിപ്പായിരിക്കും അവിടെ കാണിക്കുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും മറ്റ് സംസ്ഥാനത്തെ മറ്റ് തിയേറ്ററുകളിൽ നാളെ രാവിലെ മുതൽ തന്നെ പരമാവധി നാളെ ഉച്ചയോടെയെങ്കിലും പുതിയ പതിപ്പ് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
അർജുൻ, പ്രധാനപ്പെട്ട വില്ലന്റെ ഉൾപ്പെടെ പേര് മാറ്റുന്നു, സംഭാഷണത്തിലെ ചില ഭാഗങ്ങൾ വെട്ടിമാറ്റുന്നു, തുടക്കം മുതലുള്ള ചില സീനുകൾ വെട്ടിമാറ്റുന്നു.
ആര്യ,
അപ്പോൾ ആദ്യം ഷോ കാണാൻ എത്തിയ ഒരു ആരാധകരുണ്ട്, അവരും വീണ്ടും എത്തും എന്നതിൽ സംശയമില്ല. അത്രത്തോളം വീണ്ടും ആ എഡിറ്റഡ് പതിപ്പ് എന്താണ് എന്നുള്ള കാര്യത്തിൽ അപ്പോഴും ഈ വിവാദങ്ങളൊക്കെ വന്ന സമയത്തും വ്യാപകമായി നിലനിന്നിരുന്നത് ഈ രണ്ടാമത് വീണ്ടും ഈ റീ എഡിറ്റഡ് പോർഷൻ വരുമ്പോൾ വീണ്ടും ആ കഥയുടെ ഉൾപ്പെടെ ഒരു മാറ്റം, അതിന്റെ ഒരു ത്രെഡ് നഷ്ടമാവില്ലേ എന്നൊരു ചോദ്യം കൂടിയായിരുന്നു.
എന്തായാലും ആര്യ, ആദ്യഘട്ടത്തിൽ ഏതാണ്ട് ഇരുപത് മിനിറ്റോളം ഭാഗം അവയിൽ മാറ്റം വരുത്തും എന്നായിരുന്നു പുറത്തു വന്ന വിവരങ്ങൾ. ഇത്തരത്തിൽ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം, സെൻസർ ബോർഡ് ഒക്കെ തന്നെ അത്തരമൊരു നിർദ്ദേശം നൽകി എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. പക്ഷേ അത് പിന്നീട് ഏതാണ്ട് പതിനേഴോളം സീനുകൾ മാറ്റുന്നു എന്ന തരത്തിലേക്ക് മാറി. അതിനുശേഷം ഇപ്പോൾ ഒടുവിലായി നമുക്ക് ആ സെൻസർ ബോർഡിന്റെ ആ രേഖയുടെ പകർപ്പ് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം ഇരുപത്തിനാല് മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് ഭാഗമാണ് ഈ ചിത്രത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. എന്തായാലും വലിയ വിമർശനങ്ങൾ ഈ മാറ്റവുമായി ബന്ധപ്പെട്ട ഈ മാറ്റം വരുത്താനുള്ള തീരുമാനത്തിനെതിരെയൊക്കെ തന്നെ ഉയരുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ രണ്ട് ദിവസം മുൻപാണ് ഈ ചിത്രത്തിലെ ചില ഭാഗങ്ങൾ മാറ്റാൻ വേണ്ടി തീരുമാനിക്കുന്നു എന്ന് അണിയറ പ്രവർത്തകർ തന്നെ പ്രഖ്യാപിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വലിയ തിരക്കാണ് കേരളത്തിലുടനീളമുള്ള തിയേറ്ററുകളിൽ, അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള തിയേറ്ററുകളിലൊക്കെ തന്നെ അനുഭവപ്പെടുന്നത്. വലിയ ബുക്കിങ്ങിലും വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിരുന്നു. അഞ്ച് ദിവസം പിന്നിടുമ്പോൾ ഇന്നലെ സംവിധായകനായ പൃഥ്വിരാജ് തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത് ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് ചിത്രം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ, വ്യക്തമാണ്.
ഇതൊരു പക്ഷേ മലയാളത്തിലെ തന്നെ റെക്കോർഡായിരിക്കാം. എന്തായാലും അഞ്ച് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി ക്ലബിലേക്ക്.
ഓക്കെ എമ്പുരാന്റെ എഡിറ്റഡ് പതിപ്പ് അല്പസമയത്തിനകം തന്നെ പ്രദർശനം ആരംഭിക്കും. തിരുവനന്തപുരം ആർടെക് മാളിലാണ് ആദ്യ പ്രദർശനമുണ്ടാകുക. രണ്ട് ദിവസം കൊണ്ട് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും റീ എഡിറ്റഡ് പതിപ്പ് പ്രദർശനത്തിനെത്തും. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.